നമസ്കാരം, നീലാകാശം പച്ചത്തുരുത്ത്. ഞാൻ മേഘ നായർ. ഞങ്ങളുടെ ഈ പച്ചത്തുരുത്ത് സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലെ ഏഴംകുളം ഗ്രാമപഞ്ചായത്തിൽ മൂന്നാം വാർഡിലെ തേപ്പുപാറ എന്ന കൊച്ചു ഗ്രാമത്തിലാണ്. മലയോര പ്രദേശമായ പത്തനംതിട്ട ജില്ലയുടെ ഭംഗി നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പച്ചത്തുരുത്ത് ഇവിടെ കാത്തു സൂക്ഷിക്കുന്നത്. പ്രകൃതി രമണീയതയുടെ ഒത്ത നടുവിലായി സ്ഥിതി ചെയ്യുന്ന കൊച്ചു കലാലയമാണ് അടൂർ ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി. ഈ കലാലയത്തിൽ നിരവധി പൂച്ചെടികൾ, ഇലച്ചെടികൾ, മറ്റ് ഔഷധ സസ്യങ്ങൾ, കൂടാതെ മാന്തോപ്പുകൾ, ജാതിത്തോട്ടങ്ങൾ, വാഴത്തോപ്പുകൾ, തെങ്ങിൻ തോപ്പുകൾ, അങ്ങനെ അനവധി വൃക്ഷലതാദികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഈ പ്രകൃതി രമണീയത സമ്പുഷ്ടമാക്കാൻ പക്ഷികളുടെയും ചിത്രശലഭങ്ങളുടെയും സാന്നിധ്യം ഏറെ പ്രിയങ്കരമാണ് SNIT ക്യാമ്പസിൽ. 16 ഏക്കറിൽ പരന്നു കിടക്കുന്ന ഈ ക്യാമ്പസിൽ അധ്യാപനത്തിന് വേണ്ടിയിട്ടുള്ള കെട്ടിടങ്ങൾ, കുട്ടികളുടെ താമസ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഹോസ്റ്റൽ കെട്ടിടങ്ങൾ, ആരോഗ്യ സംരക്ഷണം, വിദ്യാർത്ഥികളുടെ ആരോഗ്യ സംരക്ഷണം മുൻനിർത്തി നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന കളിസ്ഥലങ്ങൾ, ഒളിമ്പിക് ലെവലിലുള്ള സ്വിമ്മിംഗ് പൂളുകൾ എന്നിവയൊഴിച്ച് ബാക്കി 5 ഏക്കറോളം പച്ചത്തുരുത്ത് ഇവിടെ സംരക്ഷിച്ചു പോരുന്നു. 2011-ൽ ഈ കലാലയം രൂപം കൊണ്ട കാലഘട്ടം മുതൽ കുട്ടികളിൽ പ്രകൃതിബോധം ഉണർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ തീരുമാനമായി. നിലനിന്നിരുന്ന പ്രകൃതിയെ പച്ചത്തുരുത്തായി രൂപീകരിക്കാൻ തീരുമാനിച്ചു. പ്രകൃതിദത്തമായ ജലസ്രോതസ്സിനെയും കോൺക്രീറ്റ് കെട്ടിടത്തിൽ നിന്ന് വരുന്ന ഊഷ്മാവിനെ തണുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും നിലവിലെ പച്ചപ്പിനെ പച്ചത്തുരുത്തായി രൂപീകരിച്ചു. അങ്ങനെ നീലാകാശം പച്ചത്തുരുത്ത് രൂപം കൊണ്ടു. മനുഷ്യരുടെ കടന്നുകയറ്റം മൂലം പ്രകൃതിയും പ്രകൃതിക്ഷോഭങ്ങളും ഉണ്ടാവുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. നമ്മളുടെ പൂർവികർ അനുഭവിച്ച ഒരു അന്തരീക്ഷമോ പ്രകൃതിയോ കാലാവസ്ഥയോ അല്ല ഇന്നത്തെ തലമുറയ്ക്ക് സജ്ജമായിരിക്കുന്നത്. കൃഷി അനുബന്ധ കാര്യങ്ങളെ പറ്റിയുള്ള ചിന്ത മനസ്സിൽ വരുമ്പോൾ തന്നെ വരൾച്ച പോലെയുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ അതിജീവിക്കേണ്ടതായിട്ട് വരുന്നത്. നീലാകാശ പച്ചത്തുരുത്ത് എന്ന പദ്ധതി ആസൂത്രണം ചെയ്യാൻ ഈ കലാലയം തീരുമാനിച്ച കാലഘട്ടം മുതൽ ഈ വരൾച്ചയെ എങ്ങനെ അതിജീവിക്കാം എന്ന ചിന്ത ഇവിടെ ഉണ്ടായി. അതിനായി നമ്മൾ സജ്ജീകരിച്ചിരിക്കുന്നത് 10 ലക്ഷം ലിറ്റർ മഴവെള്ളത്തെ സംഭരിക്കാൻ കഴിവുള്ള മഴവെള്ള സംഭരണിയാണ്. പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്നത് പോലെ ഓരോ തുള്ളിയും വിലപ്പെട്ടതാണെന്നും ആ ഓരോ തുള്ളിയും നമ്മുടെ നീലാകാശ പച്ചത്തുരുത്തിന് വേണ്ടി ഇവിടെ സജ്ജീകരിച്ചിരിക്കുകയാണ്. വരൾച്ചയെ അതിജീവിക്കുന്നതിന് വേണ്ടി 10 ലക്ഷം ലിറ്ററിന്റെ മഴവെള്ള സംഭരണി കൂടാതെ പ്രകൃതിദത്തമായ ജലസ്രോതസ്സും നീലാകാശം പച്ചത്തുരുത്തിന്റെ മറ്റൊരു സവിശേഷതയാണ്. ശ്രീരംഗം മലയിടുക്കിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്ന ഒരിക്കലും വറ്റാത്ത ഈ ചെറു വെള്ളച്ചാട്ടം അതിന്റെ മാറ്റുകൂട്ടുന്നു. നീലാകാശ പച്ചത്തുരുത്തിന്റെ മറ്റൊരു സവിശേഷതയാണ് ഈ ബയോഡൈവേഴ്സിറ്റി സോൺ. ഈ ബയോഡൈവേഴ്സിറ്റി സോണിനോടനുബന്ധിച്ചുള്ളതാണ് ഈ ചെറുകുളവും ഈ മുളങ്കാടും. രണ്ടാൾ കയം വരുന്ന ഈ ചെറുകുളത്തിൽ നമ്മൾ ചെറു മത്സ്യങ്ങളെയും ആമകളെയും സംരക്ഷിച്ചു പോരുന്നു.
ഈ മുളങ്കാട്ടിൽ ചിത്രശലഭങ്ങളെയും ചെറുതുമ്പികളെയും നമ്മൾ സംരക്ഷിക്കുന്നുണ്ട്. ഇനി ജീവജാലങ്ങളുടെ സംരക്ഷണത്തിനായി വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കൂട്ടായ്മയായി ഒരു സോഷ്യോ എക്കോ ക്ലബും ഈ കലാലയത്തിൽ പ്രവർത്തിച്ചു പോരുന്നു. നീലാകാശ പച്ചത്തുരുത്തിന്റെ ഈ ഹരിതാഭയ്ക്ക് മാറ്റുകൂട്ടുന്ന ഒന്നാണ് ഈ വാഴത്തോപ്പുകളും ജാതിത്തോട്ടവും. ഈ ഹരിതാഭ ഇങ്ങനെ നിലനിർത്തുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ജൈവവളങ്ങളാണ്. ചാണകം ശേഖരിക്കുകയും ഈ കലാലയത്തിൽ നിന്ന് തന്നെ വരുന്ന കരിയില വേസ്റ്റുകളും കൂട്ടിച്ചേർത്ത് ജൈവവളം ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഹരിതാഭ ഇങ്ങനെ നിലനിർത്തുന്നത്. നീലാകാശ പച്ചത്തുരുത്തിന്റെ സംരക്ഷണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നതാണ് മാലിന്യ സംസ്കരണം. ഇവിടെ ഉണ്ടാകുന്ന ഇലക്ട്രോണിക് വേസ്റ്റുകൾ, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, പേപ്പർ മാലിന്യങ്ങൾ ഇതെല്ലാം തന്നെ അതിന്റെതായിട്ടുള്ള രീതിയിൽ സംസ്കരിക്കുന്നത് കൊണ്ടാണ് നമ്മളുടെ ഈ നീലാകാശ പച്ചത്തുരുത്തിനെ ഇങ്ങനെ നിലനിർത്താൻ SNIT ക്യാമ്പസിൽ സാധിക്കുന്നത്. പേപ്പർ വേസ്റ്റുകളെ നമ്മൾ ഇൻസിനറേറ്റർ ഉപയോഗിച്ചിട്ടാണ് നിർജീവമാക്കുന്നത്. ഇത് കൂടാതെ ഉപയോഗരഹിതമായിട്ടുള്ള വസ്തുക്കൾ, അതായത് പേപ്പർ ബാഗുകൾ, പേപ്പർ പെന്നുകൾ, ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ പേപ്പർ വേസ്റ്റുകൾ ഉപയോഗിക്കുന്നു. ലാബിൽ നിന്ന് വരുന്ന ഇലക്ട്രോണിക് വേസ്റ്റുകളും ബോട്ടിൽ, ഗ്ലാസ് മുതലായവ സ്ക്രാപ്പ് വാല്യൂയിലേക്കാണ് പോകുന്നത്. ലബോറട്ടറിയിൽ നിന്നുള്ള കെമിക്കൽ വേസ്റ്റുകളെ അതിനായി സജ്ജീകരിച്ചിട്ടുള്ള പ്രോസസ്സിംഗ് യൂണിറ്റുകളിലേക്ക് നമ്മൾ വിടുന്നു. കൂടാതെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ ഹരിതകർമ്മ സേനയ്ക്ക് കൊടുക്കുകയാണ്. ഈ പദ്ധതിയിലൂടെ റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ എന്ന ആപ്തവാക്യം ഉയർത്തി കാണിക്കുകയാണ് നീലാകാശം പദ്ധതി. സൂര്യപ്രകാശത്തിന്റെ ഊർജം പകർത്തിയെടുത്ത് 50 കിലോ വാട്ട് വരുന്ന സോളാർ പാനലുകളാണ് നീലാകാശ പച്ചത്തുരുത്തിൽ സ്ഥാപിച്ചിട്ടുള്ളത്. 50% വരുന്ന വൈദ്യുതി ഉപയോഗം ഈ സൗരോർജ്ജത്തിൽ നിന്നാണ് നടപ്പിലാക്കുന്നത്. ഞങ്ങളുടെ ഈ പച്ചത്തുരുത്തിന്റെ മനോഹരമായ കാഴ്ചകൾ നേരിൽ കണ്ട് ആസ്വദിക്കുന്നതിന് നിങ്ങൾ ഓരോരുത്തരെയും നീലാകാശ പച്ചത്തുരുത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.